ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ ഇന്നുള്ളത് ഇന്ന് അരീക്കോട് ഇരുവേറ്റി എന്നൊരു സ്ഥലത്താട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പിന്നെ മലൻ്റെ മുകളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ വന്ന് വന്ന് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി. ഞങ്ങൾ ഒരു 1000-1500 അടി ജലനിരപ്പിൽ നിന്ന് മുകളിലുണ്ടാവും. നല്ല ഭംഗിയാണ് വൈകുന്നേരത്തെ കൂടെ വന്ന് കാണാൻ നല്ല രസമാണ്. ഈ മല പ്രകൃതിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ, അവരൊക്കെ പറ്റിയ. ഓ, ഇവിടെ നിന്ന് ഇറങ്ങാൻ കഴിയണില്ല, നോക്കട്ടെ. അയ്യോ, ഇവിടെയൊക്കെ കാടാണ്, ഫുള്ള് കാട്. അപ്പോൾ ഇത് വലിയൊരു കുടുംബത്തിൻ്റെ ആണ്. അത് കൂട്ടസ്വത്തായിട്ട് ഒരുപാടുണ്ട് അവർക്ക്. ആ ഭാഗമാണ് കാണുന്ന ഭാഗങ്ങളൊക്കെ ഏകദേശം പോലെ തന്നെയാണ്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ. ഞങ്ങളിതിന് മേലെ ഇങ്ങനെ വന്ന് കയറി നോക്കി. അപ്പോൾ ഇങ്ങനത്തെ മേലക്കെത്തിയപ്പോൾ തന്നെ ആകെ കുഴങ്ങി താളം തെറ്റിക്കണം. ഇപ്പോൾ താഴേക്ക് ഉരുളണ്ടിരുന്ന തോന്നുന്നു. അയ്യോ, ആ സുഹൃത്തുണ്ട്, സുനീറുണ്ട്, ഒപ്പം അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ഈ മണ്ണിൻ്റെ രസമാണ്, ഭയങ്കര ചോന്ന കളർ മണ്ണ്. കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ കൂട്ടസ്വത്തായതുകൊണ്ട് കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ കുറേ റെഡി ആയിക്കണേ. അപ്പോൾ അങ്ങനെ JCBൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും, റബ്ബറോ കഴുങ്ങോ തെങ്ങൊക്കെ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ ഏകദേശം അരീക്കോടിൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് കാണും. കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, പക്ഷെ ഇനി ഈ വെയിലിൻ്റെ ഇതുകൊണ്ടാണ് കാണാത്തത്. അപ്പം ഞാനിങ്ങനെ താഴത്തേക്ക് ഇറങ്ങണേ, എന്താകുന്നൊരു ഐഡിയ ഇല്ല. അവിടെ കുത്തനെ കിടക്കുന്ന സ്ഥലം. താഴേക്ക് ഇറങ്ങല്ലേ? അതിന് അവിടെ പോയിട്ട് എന്താ കാര്യം? അത് കാടല്ല, അതിനുള്ളിൽ കൂടെ പോകാൻ കഴിയുമോ? വല്ല പുലിയോ സിമ്മൊക്കെ ഉണ്ടാവും അതിനുള്ളിൽ. എവിടെ? അയിമലോ? പോനാ കാടിൻ്റെ കൂടെ പോകണമെന്നൊരു വാശി. അപ്പോൾ ഞാനാ കാടിൻ്റെ കൂടെ ഒക്കെ പോകുന്നുണ്ട്. അല്ല പുലിയോ സിം ചെന്നായിക്കളെ പിടിച്ചോ പഠിച്ചോന്നറിയാം. എനിക്കാണ് ഞാൻ ഇപ്പോൾ താഴേക്ക് ഇറങ്ങി ചെയ്തു, മേലേക്ക് ഇനിയും കയറണം, എനിക്ക് ബുദ്ധിമുട്ടാണ്. അയ്യോ, ഇതാണെങ്കിൽ നല്ല മുള്ളുണ്ട്, കാറമുള്ള്. കാലുമൊരു മുറിയുണ്ട്, ആ മുറിമ തന്നെ ഉള്ളു ഈ മുള്ള് കുത്തുക. ഹേ, വല്ലാത്ത ഇടങ്ങേറ്. എനിക്കെന്താ വെച്ചാൽ ഇതിൻ്റെ ഈ മണ്ണിൻ്റെ ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടം തോന്നി. ആ കാലം മുറിയിക്കുന്നു, രണ്ടാമത് മുറി, മുറിയോ മുറി.
ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ എന്താ അതിൻ്റെ ഭംഗി. അപ്പോൾ ഈ വൈകുന്നേരം നേരത്തൊക്കെ ഇങ്ങനെ വരണം എടുക്കുക. ഒരു 5:30 6 മണിക്കുള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ കാണാൻ നല്ല വൈബാണ് കാണാൻ. ഓ, നല്ല വെയിൽ, വെയിലിന് പ്രത്യേകത ഒരു ചൂടുമുണ്ട്. അടച്ചോനെ പാമ്പുണ്ടോ? അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ എൻ്റെ വണ്ടി, എൻ്റെ BMW നിൽക്കണുണ്ടല്ലേ, അതൊന്നും ചെയ്ത് കാണിച്ചു തരട്ടെ. എൻ്റെ BMW ആണ് നിൽക്കുന്നത്. ആഹാ ഹാ ഹാ ഹാ, എന്താ ഭംഗി കാണാൻ. കാലൊക്കെ ആകെ മുറി കണ്ടോ, കാലൊക്കെ ആകെ മുറി. അങ്ങനത്തെ കാലം മുറിവാണ്. അപ്പോൾ ആ മുറിവിൻ്റെ മേലെ കൂടി വീണ്ടും മുറിവ്. അടച്ചോനെ, ആ കൊച്ചങ്ങയൊക്കെ കണ്ടുള്ളൂ കയറിപ്പോയല്ലോ. ഓനതിൻ്റെ ഉള്ളിലെത്തി സുനീർ. അത് കണ്ടോ, എന്തൊക്കെ ഓട് ഓടൊക്കെ എങ്ങനെ ഇതൊക്കെ മറിച്ചിട്ടതാ. JCB തന്നെ ആയിരിക്കും. അവന് കൊടുങ്കാറ്റടിച്ചാണാവോ. ഇനിയിപ്പോൾ താഴേക്ക് ഇറങ്ങിയിട്ട് ഇനി ഞാൻ മേലെ തന്നെ കയറണം. വല്ലാത്തൊരു വല്ലിറങ്ങൽ, എന്താ ചെയ്യാ. പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ആരെങ്കിലും ഒഴിവിട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലേ, പരിസരത്തൊക്കെയുള്ള ആളുകൾ, എടവണ്ണ, അരീക്കോട്, വണ്ടൂർ, നിലമ്പൂർ ഭാഗത്തൊക്കെയുള്ള ആളുകൾ എന്തിനും മേലൊക്കെ ഒന്ന് വന്നാണ്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ വല്ല കുന്നോ മലയോ കാടൊക്കെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ടി, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്താണ്ടി. ഇപ്പം തന്നെ പോണീനു ആകെ ഷെയർ ചെയ്യുന്നു.